കരിക്കോട്ടക്കരി സെന്റ് തോമസ് യു പി സ്കൂളിൽ ഹിന്ദി ദിനാഘോഷം വർണ്ണശബളമായി സംഘടിപ്പിച്ചു. വിശിഷ്ടാതിഥികളായി school manager father Kuriakose Kalarikkal, assistant manager father Ribin Kalappurakkal, school headmaster Denny Mathew, school P T A president Joseph Mathew, mother P T A president Litty Rajesh എന്നിവരുടെ സാന്നിധ്യത്തിൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
സ്കൂൾ ടൈമിൽ ഹിന്ദി ടീച്ചറുടെ കയ്യിൽ നല്ല അടി കിട്ടിയതൊക്കെ ഓർക്കുന്നുണ്ട്. ഹിന്ദി അന്നും ഇന്നും വിഷമമായിരുന്നെങ്കിൽ പോലും മധ്യപ്രദേശിൽ പോയ സമയത്ത് പഠിക്കേണ്ട, നിർബന്ധ ബുദ്ധിയോടെ പഠിക്കേണ്ട സാഹചര്യം വന്നതുകൊണ്ട് പഠിച്ചു പോയി. പക്ഷെ എങ്കിലും ആ, അവിടെ പഠിച്ച സാഹചര്യത്തിലാണ് മനസ്സിലായത്, ഹിന്ദി അറിയാമെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സുഗമമായിട്ട് പോകാം. പക്ഷെ ഇംഗ്ലീഷ് അറിയാമെങ്കിൽ അത്രയും പറ്റത്തില്ല. ഹിന്ദി അറിയാമെങ്കിൽ ഇന്ത്യയിൽ ഏത് ദേശത്തും ഏത് സ്റ്റേറ്റിലും പോയി നമുക്ക് നന്നായിട്ട് സംസാരിക്കാം, സാധനങ്ങൾ മേടിക്കാം, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റും. ഹിന്ദി അറിയാതെ ഇംഗ്ലീഷും കൊണ്ട് പോയാൽ ഇടയ്ക്ക് നമ്മൾക്ക് പണി പാളും. എല്ലാവർക്കും ആ, മലയാളികൾക്ക് ഇംഗ്ലീഷൊക്കെ അറിയാവുന്ന പോലെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലുള്ള ആൾക്കാർക്ക് അത്ര ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല. ഇപ്പൊ ഹിന്ദി ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രഭാഷയാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു ദിവസം നമ്മുടെ അധ്യാപകര് നമുക്ക് വേണ്ടി ഒരുക്കിയതിനെ ഓർത്ത് ആ, നമുക്കവരെ അഭിനന്ദിക്കാം. പ്രത്യേകിച്ച് ഹിന്ദിയെ പേടിയുള്ളവരും അക്ഷരം പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, വളരെ എളുപ്പമുള്ള ഒരു ഭാഷയാണ് ഹിന്ദി. ആ, നമുക്കറിയാം, ഒട്ടേറെ മനോഹരമായ ഗാനങ്ങളെല്ലാം രചിക്കപ്പെട്ടിരിക്കുന്നത് ഈ ഹിന്ദി ലാംഗ്വേജിലാണ്.
പ്രധാന അധ്യാപകനും സ്കൂൾ മാനേജറും ചേർന്ന് ഹിന്ദി ദിനച്ചുമർ പത്രിക പ്രകാശനം ചെയ്തു. ഹിന്ദി ഭാഷയുടെ പ്രാധാന്യം, ഹിന്ദി സാഹിത്യം, ഹിന്ദി സിനിമ എന്നിവയെക്കുറിച്ചുള്ള ചർച്ച സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ എൺപത്തിയെട്ട് കോടി ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷ, രാഷ്ട്രഭാഷ എന്നിവയുടെ പ്രാധാന്യം വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന രീതികളാണ് പരിപാടിയിൽ ഉടനീളം ഉണ്ടായിരുന്നത്. തുടർന്ന് കുട്ടികൾ ഉണ്ടാക്കിയ കാർഡുകളും സമ്മാനങ്ങളും അധ്യാപകർക്ക് നൽകി അവരെ ആദരിച്ച് ഗുരുവന്ദനം എന്ന മഹനീയ കർമ്മത്തിന് കരിക്കോട്ടക്കരി സെന്റ് തോമസ് യു പി സ്കൂളിലെ കുട്ടികൾ സാക്ഷികളായി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കുട്ടികളുടെ ഹിന്ദിയിലുള്ള പ്രാവീണ്യം പ്രകടമാക്കുന്ന രീതിയിലുള്ള ചാർട്ടുകൾ, പൂക്കൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ കൊണ്ട് ക്ലാസുകൾ അലങ്കരിക്കുകയും വിവിധ പരിപാടികൾ ക്ലാസ്സിൽ നടത്തുകയും ചെയ്തത് കുട്ടികളിൽ കൗതുകമുണർത്തി. കുട്ടികളെല്ലാവരും തന്നെ ഹിന്ദി ദിന ആശംസകൾ അറിയിക്കുന്ന ബാഡ്ജ് സ്വയം തയ്യാറാക്കിയാണ് സ്കൂളിൽ എത്തിയത്. സുഗമ ഹിന്ദി പരീക്ഷയിൽ വിജയികളായ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. ഹിന്ദി ദിന പരിപാടികൾക്ക് ഹിന്ദി അധ്യാപികയായ സിസ്റ്റർ ബിജി തോമസ് നേതൃത്വം നൽകി. ഹിന്ദി ദിനാഘോഷ പരിപാടികൾ രാഷ്ട്രഭാഷയോടുള്ള സ്നേഹത്തിന് മാറ്റുകൂട്ടി.
ഹിന്ദി ഭാഷയുടെ ദിനമായി നമ്മൾ ഇന്ന് ആചരിക്കുകയാണ്.
ഭാരതത്തിന്റെ രാഷ്ട്രഭാഷയാണ് ഹിന്ദി. നമ്മുടെ വിദ്യാലയങ്ങളിൽ, എല്ലാ വിദ്യാലയങ്ങളിലും ഹിന്ദി ഒരു നിർബന്ധിത ഭാഷയായി പഠിപ്പിച്ചു വരുന്നുണ്ട്. നിങ്ങൾ അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സിലെ കുട്ടികൾ നിങ്ങൾ ഹിന്ദി പാഠം പഠിക്കുന്നുണ്ട്. ഹിന്ദി നിങ്ങളുടെ ഒരു വിഷയമാണ്. നമ്മുടെ മാതൃഭാഷ മലയാളമാണെങ്കിലും നമ്മുടെ രാഷ്ട്രഭാഷ ഹിന്ദി ആയതുകൊണ്ടാണ് നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഹിന്ദി പഠിക്കുന്നത്.
Happy birthday to you. അയ്യോ മോനെ, ഏട്ടാ, വേഗം വണ്ടി എടുക്ക്.
Hello, Amala Cardiac Centre.
ഏട്ടാ, ഇത്ര അടുത്ത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടായത് എത്ര നന്നായില്ലേ?
അതെ, അതും നമ്മുടെ ഇരിട്ടിയിൽ.
Thank you Amala.
ഓരോ പുഞ്ചിരിയിലും ഹൃദയം പറയും. അമല കാർഡിയാക് സെന്റർ, കീഴൂർ, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.